നമസ്കാരം. പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ് എന്ന റിപ്പോർട്ടുകൾ വന്നിട്ട് ദിവസങ്ങളായി. കാരണം ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺവായിലുമെല്ലാം വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ആ രാജ്യം തന്നെ രണ്ടോ മൂന്നോ ആയി വിഘടിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ വന്നിട്ടുണ്ട്. കാരണം ബലൂചിസ്ഥാൻ പോലെയുള്ള മേഖലകളിൽ അതിരൂക്ഷമായ വിവേചനം അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർ വർഷങ്ങളായി അതനുഭവിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ചൈനീസ് പദ്ധതികൾ ഈ മേഖലകളിൽ വരുന്നതോടുകൂടി ആ വിവേചനം വർദ്ധിച്ചു വരികയാണ്. അവിടെ നിന്നുള്ള ധാതുക്കളും മറ്റു വിഭവങ്ങളുമെല്ലാം ചൈനയും പാകിസ്ഥാനും അടിച്ചുകൊണ്ടുപോകുന്നു. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് ആ രാജ്യത്തുള്ള വിഭവങ്ങൾ തുല്യമായി വീതിച്ച് നൽകുന്നുമില്ല. അതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ മോശമായ സാമ്പത്തിക അവസ്ഥ, അത് രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം അതീവ ക്ലേശകരമാക്കി തീർത്തിട്ടുണ്ട്. കാരണം പല ഉൽപ്പന്നങ്ങളുടെയും, പ്രത്യേകിച്ച് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയെല്ലാം വില വർധനവ് അത് അതിഭയാനകമാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളുടെ ജീവിതം അവിടെ ദുഷ്കരമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ pakistan ഒരു വലിയ പ്രതിസന്ധിയെ, ഒരു രാഷ്ട്രമെന്ന നിലയിൽ അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ഗുരുതരാവസ്ഥയിലൂടെ pakistan കടന്നു പോവുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ, അതായത് സമീപഭാവിയിൽ തന്നെ pakistan എന്ന രാഷ്ട്രം ഛിന്ന ഭിന്നമാകും എന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ വീണ്ടും പുറത്തു വരികയാണ്. ഇത് അമേരിക്കയുടെ ചില നടപടികളാണ് ഈ സംശയങ്ങൾക്ക് ഇടയാക്കുന്നത്. കാരണം ലോകത്ത് എന്ത് നടന്നാലും ആദ്യം അറിയുക അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളായിരിക്കും. കാരണം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത്തരം രാജ്യങ്ങളിൽ കാര്യക്ഷമമായി നിരീക്ഷണം നടത്തുകയും ലോകത്തെവിടെയും അക്രമമുണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന് അവർ ആദ്യം പ്രവചിച്ചത്. അതുപോലെ തന്നെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം, അതോടൊപ്പം തന്നെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധമടക്കം ഇപ്പോൾ അമേരിക്കൻ ഏജൻസികൾ പ്രവചിച്ചിട്ടുണ്ട്. ഇപ്പോൾ america അവരുടെ പൗരന്മാർക്ക് ഒരു യാത്രാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്, യാത്രാ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഈ പറയുന്ന ബലൂചിസ്ഥാൻ മേഖലകൾ, ഖൈബർ പഖ്തൂൺവ മേഖലകൾ, അതോടൊപ്പം തന്നെ ഇന്ത്യ pakistan അതിർത്തി പ്രദേശങ്ങൾ, ഇവിടേക്കൊന്നും അമേരിക്കൻ പൗരന്മാർ യാത്ര ചെയ്യരുത് എന്ന ഒരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ america സ്വന്തം പൗരന്മാർക്ക് നൽകിയിരിക്കുന്നത്. അതായത് ഒരു ലെവൽ 4 വാർണിംഗ് ആണ് ഇപ്പോൾ അമേരിക്കൻ പൗരന്മാർക്ക് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിലേക്ക് യാത്ര പരമാവധി ഒഴിവാക്കണം. അത്യാവശ്യമാണ് എങ്കിൽ പൂർണ്ണമായും ഇത്തരം മേഖലകൾ ഒഴിവാക്കണം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺവ, അതോടൊപ്പം തന്നെ ഈ ഇന്ത്യ pakistan അതിർത്തി പ്രദേശങ്ങൾ, ലൈൻ ഓഫ് കൺട്രോൾ, നിയന്ത്രണ രേഖ, ഈ പ്രദേശങ്ങളിലേക്കൊന്നും യാത്ര ചെയ്യരുത് എന്നാണ് america നൽകിയിരിക്കുന്ന നിർദ്ദേശം. കാരണം അവിടങ്ങളിലെല്ലാം വരും ദിവസങ്ങളിൽ വളരെ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തീവ്രവാദികളോ അതോടൊപ്പം തന്നെ വിമത ശക്തികളോ അവിടങ്ങളിൽ ആക്രമണം നടത്താം. ആ ആക്രമണത്തിൽ ആയിരങ്ങൾ മരിച്ചു വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലേക്ക് america പോകരുത്. അതാ സൂചിപ്പിക്കുന്നത് തീർച്ചയായും ബലൂചിസ്ഥാനിൽ ഉണ്ടാകാൻ പോകുന്ന ഏതോ സംഘർഷത്തെയാണ് എന്ന് വ്യക്തമാണ്. കാരണം ബലൂചിസ്ഥാനിലെ വിമോചന പോരാളികൾ pakistan അവരോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കാനായി, പാകിസ്ഥാനിൽ നിന്നും അവർക്ക് വിമോചനം നേടാനായി വലിയ പ്രക്ഷോഭ പരിപാടികൾ നടത്തി വരികയാണ്. ഈ അടുത്ത കാലത്തായി ഈ ബലൂചിസ്ഥാൻ മേഖലകളിലൊക്കെ പ്രക്ഷോഭം അതിശക്തമാകുന്നു. pakistan സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രക്ഷോഭമായി മാറുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരു വലിയ സായുധ പോരാട്ടം ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് നടന്നേക്കാം എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ അത് അതിരൂക്ഷമാവുകയാണെങ്കിൽ ഇന്ത്യ pakistan അതിർത്തി പ്രദേശങ്ങളിലും സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് america കണക്കുകൂട്ടുന്നു. മൊത്തത്തിൽ വരും ദിവസങ്ങളിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമല്ല. പാകിസ്ഥാനിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സംഘർഷത്തിൽ pakistan എന്ന രാഷ്ട്രം തന്നെ ഇല്ലാതാകാനും സാധ്യതയുണ്ട് എന്ന് അമേരിക്കൻ ഏജൻസികളുടെ ഈ സൂചനകൾ വ്യക്തമാക്കുന്നുണ്ട്. Web desk Tatwamayi News.
Online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.